ഹലോ കൂട്ടുകാരെ, ഇന്ന് സോയാ ചങ്ക്സ് കൊണ്ടുള്ള ഒരു അടിപൊളി വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു വിഭവം തന്നെയാണ്. ഇത് ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി ഈ വിഭവം തയ്യാറാക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത് എന്നാണ് പറയുന്നത്. ഇത് ഒരു മുപ്പത് ഗ്രാമോളം സോയയാണ്, വളരെ ചെറിയ സോയയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് മുട്ട ആവശ്യമുണ്ട്. ഒരു സവാളയെ ചെറുതാക്കി അരിഞ്ഞതാണ്, മൂന്ന് പച്ചമുളകിനെ ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ തന്നെ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്. ഒരു അഞ്ച് പത്ത് ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. എല്ലാവരും ചോദിക്കും സവാള ചോദിക്കുമ്പോൾ ചേർക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഉള്ളിയും ചേർക്കുന്നതെന്ന്. പക്ഷേ ഉള്ളി എനിക്കൊരു വീക്ക്നെസ്സാണ്, അതുകൊണ്ടാണ് കേട്ടോ ഉള്ളി എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഇഞ്ചി ഒരു കഷ്ണം ചെറുതായി അരിഞ്ഞത്, ഇത് ഒരു പത്ത് പതിനഞ്ചോളം ചെറിയ വെളുത്തുള്ളിയെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ഇത് ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം, ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഒരു നിർബന്ധവുമില്ല. അതുപോലെ ഇതൊരു തക്കാളിയെ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളതാണ്. ഒരു കഷ്ണം ചെറുനാരങ്ങ, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്കിതിന് ആവശ്യമുള്ളത്. ഇനി നമുക്ക് സോയ ചങ്ക്സിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഈ തിളച്ച വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റോളം ഇട്ട് വെച്ചിട്ട് വേവിക്കാം. അതല്ലെങ്കിൽ ഇതിനെ ഒന്ന് നമുക്കത് വെള്ളത്തിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്, കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇതിൽ കിടന്നൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഈ പാത്രത്തിൽ നിന്നും മാറ്റിയിട്ട് ബൗളിലേക്ക് തന്നെ ഇട്ട് വയ്ക്കാം. ചൂട് ആറിയതിന് ശേഷം ഇതിനൊന്ന് പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ചൂടോടുകൂടി നമുക്ക് പിഴിയാൻ പറ്റില്ല, നല്ല ചൂടാണ്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇത് മാറ്റാം. ചൂടാറുമ്പോൾ ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്ക് ഇതിനൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. കണ്ടോ, ഇതിൽ നിന്ന് ഒരുപാട് വെള്ളം വരുന്നുണ്ട്. കാരണം ഇത് പെട്ടെന്ന് വെള്ളം നന്നായി വലിച്ചെടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ വെള്ളം മുഴുവനായിട്ട് കളഞ്ഞിട്ട് വേണം പിഴിഞ്ഞെടുക്കാൻ. ഞാനിവിടെ വളരെ ചെറിയ സോയാ ചങ്ക്സാണ് എടുത്തിരിക്കുന്നത്. എന്നാലും നമ്മളിതിനെ ഒന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഒരു പകുതിയോളം ആക്കിയിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഒന്ന് പൾസ് ചെയ്തെടുത്താലും മതി. ഇപ്പം നമ്മൾ ഇവിടെ ഇതിനെ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം ബട്ടറോ നെയ്യോ നിങ്ങൾക്ക് താല്പര്യമുള്ളതനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിനെ ചേർത്ത് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളി അല്ല കേട്ടോ, ചെറിയ വെളുത്തുള്ളിയെ ചെറുതായി അരിഞ്ഞത് അത് ഇതിലേക്ക് ചേർക്കാം. നാവ് എങ്ങനെയൊക്കെയാണ് പിഴയുന്നതെന്ന് അറിയില്ല ഈ സമയത്ത്.
ഓക്കെ, ചെറിയ വെളുത്തുള്ളി അല്ല വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതിനെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് ചൂടാവട്ടെ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്കൊന്ന് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ചെറുതാക്കി അരിഞ്ഞിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഉള്ളിയെ ചെറുതാക്കി അരിഞ്ഞിട്ടില്ല, ഉള്ളിയെ നടുകെ പിളർന്നിട്ടേ ഉള്ളൂ. ഒന്ന് ഇതൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകിനെ ചേർക്കുന്നുണ്ട്. ഇത് ഒരുപാട് അങ്ങ് വാടി വരേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതിനെ ചേർത്ത് കൊടുക്കാം. ഇനി അതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടി വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് വാടിയാൽ മാത്രം മതി. ഇപ്പോൾ ഇതെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചുവന്ന മുളക് ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിതിൽ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചൂടാവുന്നത് വരെ നമുക്ക് ചേർത്തിളക്കി കൊടുക്കാം. ഇതെല്ലാം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ഫ്രഷ് മസാല, ഗരം മസാലയാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചിക്കൻ മസാല ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ചിക്കൻ മസാലയും ഇതിൽ കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ഒരല്പം മാത്രം വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിക്കാം. ഈ സമയത്ത് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ സോയാ ചങ്ക്സിൽ മാത്രമാണ് ഒരല്പം ഉപ്പ് ചേർത്തിട്ട് വേവിച്ചിട്ടുള്ളത്. ബാക്കിയൊന്നിലും നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. ഇങ്ങനെ മാത്രമായിട്ട് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതും ഇങ്ങനെ മാത്രമായിട്ട് ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. നമ്മൾ രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതിനെ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് കുറച്ചിങ്ങ് നീക്കി വെക്കാം. അതിനുശേഷം മുട്ട രണ്ടെണ്ണം പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ മുട്ടയിലേക്ക് നമ്മളൊരല്പം കുരുമുളക് പൊടിയും ഒരല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. മുട്ടയിലേക്ക് പാകത്തിന് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഇതിൻ്റെ ഒരു സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ഉടനെ ഇതിളക്കാൻ പാടില്ല. ഒന്ന് ചെറുതായി ചൂടായതിന് ശേഷം ഇളക്കി കൊടുക്കാം. ഇപ്പം മുട്ട ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് പതുക്കെ നമുക്കിതിനെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഒരുപാട് നമ്മൾ ബുർജിയാക്കുന്നത് പോലെ ഒരുപാട് ഇതാക്കരുത്. പതുക്കെ ഒന്നിങ്ങനെ ഇളക്കി ആ സൈഡിലുള്ള മുട്ടയൊക്കെ ഒന്ന് വീണ്ടും വെന്ത് വരുന്നത് വരെ അങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒന്ന് പതുക്കെ ഇളക്കുമ്പോൾ വീണ്ടും ആ ഭാഗത്തേക്ക് പോകുന്നുണ്ടോ. അങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി എല്ലാ മുട്ടയും നമുക്ക് വേവിച്ചതിന് ശേഷം ചെറുതാക്കി ഒന്ന് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങൾ പോലെ ആക്കിയെടുക്കുക. ഒരുപാട് ചെറിയ കഷ്ണമാവരുത്, നമുക്ക് കടിക്കാൻ കിട്ടണം, അങ്ങനെ വേണം ചെയ്യാൻ. മുട്ടയെ ഒന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മളുടെ മുട്ട വല്ലാതെ ഉടഞ്ഞു പോയിട്ടുമില്ല, കടിക്കാൻ കിട്ടുകയും ചെയ്യും. ഈ ഇതിൻ്റെ ഒപ്പം ചേരുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല അടിപൊളി രുചിയിലുള്ള സോയ ചങ്ക്സ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂ അതുകൂടാതെ നമ്മളൊരു കഷ്ണം ചെറുനാരങ്ങ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതോടുകൂടി നമ്മുടെ എല്ലാ പരിപാടിയും അവസാനിച്ചു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.